എൽഡിഎഫ് അനുകൂല തരംഗമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങുമുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini സ്റ്റേഡിയത്തിൽ എൽഡിഎഫ് തൃക്കരിപ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കേരളത്തിൽ നിന്ന് ഇത്തവണയും ബിജെപിക്ക് ഒരു പ്രതിനിധി പോലും ലോക്സഭയിലുണ്ടാവില്ലെന്നും ബിജെപിയുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചുപോയ കാര്യം അവർ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏതിനും അന്തിമ വിധികർത്താക്കളായ ജനങ്ങൾ ദിവസം കഴിയുന്തോറും അവർക്കെതിരായി വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കോൺഗ്രസും യുഡിഎഫും ഇവിടുന്ന് ജയിച്ചല്ലേ പോയിരിക്കുന്നത്? അവർക്കെങ്ങനെ ബിജെപിയോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു കേരള വിരുദ്ധ മനോഭാവം വരുന്നു? ആ കേരള വിരുദ്ധ മനോഭാവം ഈ രണ്ടു കൂട്ടർക്കും ഉണ്ട് എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ മനസ്സിലാക്കി കഴിഞ്ഞു. കേരള വിരുദ്ധ മനോഭാവം ഒരു തരത്തിലും പൊറുപ്പിക്കില്ല എന്ന നിലപാടിലാണ് കേരളമാകെ ഇപ്പോൾ. അതിന്റെ ഭാഗമായി കേരള വിരുദ്ധ വികാരത്തിനെതിരെയുള്ള ശക്തമായ നിലപാട് കേരളത്തിലാകെ ഉയർന്നു വന്നിരിക്കുന്നു. എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇതിന്റെ ഭാഗമായി തന്നെ എൽഡിഎഫിന് അനുകൂലമായ ശക്തമായ തരംഗം അലയടിച്ചുയരുന്നതാണ് കാണാൻ നമുക്ക് കഴിയുന്നത്.
ചടങ്ങിൽ എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ, ഇ ചന്ദ്രശേഖരൻ MLA, C H Kunhambu MLA, സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ, എൻസിപി ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര, കേരള കോൺഗ്രസ് എം സംസ്ഥാന secretary Kuriakose Plapparamban, K P Satheesh Chandran, E Kunhiraman, T V Balakrishnan, T V Govindan, V V Krishnan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.